ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
കപ്പൂർ പഞ്ചായത്തിലെ ചിറക്കുളം റോഡ് ചെളിക്കുളമായി. കുളം നവീകരണത്തിന്റെ ഭാഗമായി സമീപത്തെ റോഡ് താഴ്ത്തിയതോടെ മഴ പെയ്താൽ ഇതുവഴിയുള്ള കാൽനടയാത്രയും വാഹനയാത്രയും ഏറെ ദുഷ്കരമായി തീർന്നിരിക്കുകയാണ് നാട്ടുകാർക്ക്. ചിറക്കുളം നവീകരിക്കാൻ ടാർ ചെയ്ത പഞ്ചായത്ത് റോഡ് 2 അടിയോളം താഴ്ത്തിയതാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്നാണ് നാട്ടുകാരുടെ പരാതി. മഴ പെയ്തതോടെ ഇതുവഴിയുള്ള യാത്ര ഏറെ ദുരിതപൂർണമായി മാറിയിരിക്കുകയാണ്. വാഹനത്തിന്റെ ചക്രം ചെളിയിൽ താഴ്ന്നും ഇരുചക്ര വാഹനയാത്രക്കാർ വീഴുന്നതും പതിവായതോടെയാണ് നാട്ടുകാരുടെ പ്രതിഷേധവും ശക്തമായി ഉയർന്നുവരുന്നത്.
ഇരുചക്രവാഹനം പോകുമ്പോൾ എന്താ വെച്ചാൽ അത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാളുകൾക്ക് മാത്രമേ ഇത് കടന്നു പോകാൻ പറ്റുള്ളൂ. ചളിയിൽ സ്ലിപ്പായതുകൊണ്ട് കുട്ടികൾക്കുള്ള വണ്ടികളൊന്നും അങ്ങോട്ട് വീട്ടിലേക്ക് വരുന്നില്ല. എൻ്റെ മോളൊക്കെ ഇതാ കൂടെ ഉണ്ട്. അവളൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ വഴിക്ക് കൂടെയാണ് പോയിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ കുളത്തിന്റെ പണി സ്റ്റാർട്ട് ചെയ്ത മുതൽ 6 മാസത്തോളമായി ഈ സംഭവം ഇങ്ങനെ. ഇതിന്റെ ആ റോഡ് എന്തിനു വേണ്ടി, കുളത്തിന് വേണ്ടിയിട്ട് ഈ റോഡിനെ നശിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ.
ഇവിടെ പല പ്രാവശ്യം ഞാൻ വണ്ടി വന്ന് വീഴാൻ പോകുന്നുണ്ട്. ഇവിടെ ഫാമിലി ആയിട്ട് പോകുമ്പോഴും ഒക്കെ ഇവിടെ ഉള്ള ഫാമിലിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ റോഡ് പിന്നെ ഇവിടെയൊക്കെ ചളിയായിട്ടാണ് കിടക്കുന്നത്. ടയർ താഴ്ന്നു പോകുന്നു. അവിടെ കണ്ടോ, ആ വെള്ളം നിൽക്കണതൊക്കെ കുഴികളാണ്. അപ്പോൾ ഇതിന്റെ എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കണം.
കഴിഞ്ഞ വേനലിലാണ് ചിറക്കുളത്തിന്റെ പണി ആരംഭിച്ചത്. എന്നാൽ കുളം നവീകരണം നടക്കുമ്പോൾ റോഡിലെ പണികൾ കരാറിൽ പോലും ഇല്ലെന്നിരിക്കെ ബന്ധപ്പെട്ട അധികാരികളുടെ അനുമതി പോലും വാങ്ങാതെയാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് റോഡ് താഴ്ത്തിയതെന്ന് വാർഡംഗം PK Abubakar പറഞ്ഞു. മന്ത്രി MB രാജേഷിന്റെ പ്രത്യേക താൽപര്യപ്രകാരം 84 ലക്ഷം രൂപ ചിലവിട്ടാണ് ചിറക്കുളത്തിന്റെ നവീകരണം മികച്ച രീതിയിൽ നടന്നുവരുന്നത്. മഴ വിട്ടുനിൽക്കുന്നതോടെ കുളത്തിനോട് ചേർന്ന് നടപ്പാതയും റോഡ് ടാറിംഗ് നടത്തി ജനങ്ങളുടെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരവും കാണുമെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം.